AMBADI PROPERTIESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണം പള്ളിയുടെ അടുത്തുള്ള പ്രോപ്പർട്ടിയാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 5 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. 2 നില വീടാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിഞ്ഞ് ചാവി തരുന്നതായിരിക്കും. മാപ്രാണം പള്ളിയുടെ അടുത്ത് 5 സെന്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്, 2 നില, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടി നമ്മളെ ചാനൽ വഴി വിൽക്കാനോ അഡ്വർടൈസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ ഇരിങ്ങാലക്കുട പള്ളിയുടെ അടുത്ത് പ്ലോട്ടുകളോ വീടുകളോ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അവിടെ ഒരു കോമൺ ബാത്റൂം വരും. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വില പറയുന്നത് 38 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണം പള്ളിയുടെ അടുത്ത്. ഫുൾ വർക്ക് കഴിഞ്ഞ് ചാവി താക്കോൽ തരുന്നതായിരിക്കും. 38 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.